ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പുതിയ ശുശ്രൂഷയിലേക്കാണ് നമ്മൾ വരുന്നത് അല്ലേ?
അതെ,
അതേക്കുറിച്ച് അച്ഛൻ തന്നെ ഒന്ന് പറഞ്ഞോളൂ. എന്താ
നമ്മൾ പുതിയ ശുശ്രൂഷ എന്ന് പറയുന്നത് ദൈവവചനത്തെ നമ്മൾ വ്യാഖ്യാനിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. കാരണം ദൈവത്തിന് വേണ്ടി ഒരു മനുഷ്യൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം ദൈവം തരുന്ന വചനത്തെ അവരവർക്ക് കിട്ടുന്ന വെളിച്ചമനുസരിച്ച് മറ്റുള്ളവർക്കായിട്ട് വ്യാഖ്യാനിച്ചു കൊടുക്കുക. കാരണം അതാണ്
തെറ്റുകൂടാതെ കുറവ് കൂടാതെ അല്ലേ?
ആത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് വ്യാഖ്യാനിച്ചു കൊടുക്കുക.
കാരണം ഇതിപ്പോ ഇന്ന് ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാകുന്നത് ഈ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ചാണ്. അതുകൊണ്ട് നമുക്കല്ലേ, അതുകൊണ്ട് തന്നെ ഒത്തിരി ശ്രദ്ധിക്കേണ്ട മേഖല കൂടിയാണ്.
അതെ, അതുകൊണ്ട് IHS മിനിസ്ട്രിയെ ദൈവം പ്രത്യേകമായി ഭരമേൽപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം കൂടിയാണല്ലോ ഇത്.
അതെ,
അപ്പോൾ നമ്മളിന്ന് പുതിയ നിയമത്തിൽ ആരംഭിക്കുകയാണ്. പഴയ നിയമം പുതിയ നിയമം കഴിഞ്ഞു കഴിയുമ്പോൾ ദൈവം തരുന്ന പ്രചോദനം അനുസരിച്ച് പഴയ നിയമം അതിലേക്കും വരും.
പിന്നീട് നമ്മൾ അതിലേക്ക് വരും. പഴയ നിയമം മോശമായതുകൊണ്ടല്ല,
അല്ല, പഴയ നിയമം മോശമായതുകൊണ്ടല്ല, പുതിയ നിയമം നമ്മൾ ആരംഭിക്കുന്നതേ ഉള്ളൂ.
പുതിയ നിയമത്തിന്റെ കണ്ണിൽ കൂടി പഴയ നിയമം കാണുക.
പഴയ നിയമത്തിലേക്ക് വരികയാണ്. അപ്പോൾ ബിജുചേട്ടാ, എൻ്റെ മത്തായിയുടെ സുവിശേഷമാണല്ലോ ആദ്യം തുടങ്ങുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ മത്തായിയുടെ സുവിശേഷം തുടങ്ങുമ്പോൾ ആദ്യത്തെ ഭാഗം ഏതാണെന്ന് ബിജുചേട്ടൻ അറിയാം? എങ്ങനെയാണ് സുവിശേഷം തുടങ്ങുന്നതെന്ന് അറിയാമോ?
സുവിശേഷത്തിന്റെ ആരംഭം വംശാവലിയാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിചാരം.
അതെ, വംശാവലി തന്നെയാണ് അത്. ശരിക്കും ഇത് എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം ഇതാണ്. നമ്മൾ ഏതൊരു ക്ലാസ് ആരംഭിച്ചാലും ആദ്യമേ തന്നെ ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റത്തക്കതായ രീതിയിൽ അവതരിപ്പിച്ചാലേ ബാക്കിയുള്ള കാര്യം ആരും ശ്രദ്ധിക്കുകയുള്ളൂ.
വായനക്കാർക്ക്.
ക്ലാസ്സിൽ ഇരിക്കുന്നവരാണേലും അതുപോലെ പുസ്തകമാണേലും ആദ്യത്തെ കാര്യങ്ങൾ പോയിന്റുകളൊക്കെ വളരെ രസകരമാണെങ്കിലേ ബാക്കി വായിക്കുകയുള്ളൂ.
അതെ അതെ അതെ.
എന്നിട്ടും എന്തുകൊണ്ടാണ് ഏറ്റവും അധികം ആൾക്കാർ വായിക്കേണ്ട ഈ പുസ്തകത്തിലെ ഒന്നാമത്തെ സുവിശേഷത്തിൽ തന്നെ നമുക്ക് വായിക്കാൻ തന്നെ തോന്നുകയില്ലാത്ത ഒരു ഭാഗം പരിശുദ്ധാത്മാവ് എഴുതിയത്? ഇത് ഞാൻ പറയുമ്പോൾ എൻ്റെ മനസ്സിലൊരു അനുഭവമുണ്ട്. ഞാൻ 9ാം ക്ലാസ്സിൽ വെച്ചാണ് സ്കൂളിലൊരു ധ്യാനം നടക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാനൊരു കുട്ടികൾക്ക് വേണ്ടിയുള്ള ധ്യാനം പള്ളി നടക്കുന്നത്. പള്ളി വക സ്കൂളാണ്. ആ ധ്യാനത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ സുവിശേഷം പ്രഘോഷിക്കണം, നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ പറഞ്ഞു കൊടുക്കണം. ആ ധ്യാനം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആവേശമായി. അപ്പം വീട്ടിലൊരു കൊച്ച് പഴയ ഒരു പുതിയ നിയമത്തിൻ്റെ ഒരു പഴയ ബൈബിൾ ഇരിപ്പുണ്ട്. അപ്പം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സന്തോഷം എന്ന് പറയുന്നൊരു കൂട്ടുകാരൻ, ഒരു ഹൈന്ദവ സഹോദരനാണ്. അപ്പം സന്തോഷിനെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നതുകൊണ്ട് ഇനി സന്തോഷിന് ഈശോയെ കൊടുക്കണമല്ലോ, ഈശോയെ കൊടുക്കണോ എനിക്ക് കാര്യമായിട്ട് പറയാനൊന്നും അറിയത്തില്ല. അപ്പം ഈ വീട്ടിലെ ആ പഴയ ബൈബിൾ എടുത്ത്, ചെറിയ ബൈബിളാണ്, സന്തോഷിന് കൊടുക്കാം. അപ്പോൾ സന്തോഷിനോട് പറയാം, ഞാൻ പറഞ്ഞ അവൻ വായിക്കുമെന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ പ്രിയ കൂട്ടുകാരാ, എനിക്ക് നിനക്ക് തരാൻ പറ്റുന്ന വലിയ സമ്മാനമാണ് ഇത്, നീ വായിക്കണം, ആദ്യം തൊട്ട് വായിക്കണം, ഒരു വാക്ക് പോലും വിട്ട് കളയരുത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ സന്തോഷിനോട് പറയാം. വളരെ സ്നേഹത്തോടെ ആ ബൈബിൾ കൊടുത്തു. സന്തോഷം വളരെ സ്നേഹത്തോടെ ആ ബൈബിൾ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി. പിറ്റേ ദിവസം എൻ്റെ കൈ കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ഞാനിത് വായിക്കുകയില്ല, എനിക്ക് വേണ്ട. ഞാൻ ചോദിച്ചു, അതെന്താ വായിച്ചു തുടങ്ങിയോ?
ഞാൻ വായിച്ചു തുടങ്ങി, വംശാവലിയാണ് തുടങ്ങിയത്, എനിക്ക് വായിക്കാൻ പോലും പറ്റുന്നില്ല. നിങ്ങളുടെ മതഗ്രന്ഥം, നിങ്ങളുടെ വിശ്വാസം എന്തൊരു വിശ്വാസമാണ്. ഞാൻ ഞങ്ങളുടെ വിശ്വാസത്തിന്റെ പുസ്തകം എടുത്തു തരാം, അതിനകത്ത് എന്തുമാത്രം നല്ല ഉപദേശങ്ങളാണ്. ഇത് ചുമ്മാ ആരാണ്ടുടെ കുറെ ഇന്നയാളുടെ മകൻ ഇന്നയാൾ ഇന്നയാളെന്നൊക്കെ പറഞ്ഞ് ജനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ വായിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അടച്ചു വെച്ചിരുന്ന ഇത് എൻ്റെ പ്രിയ സ്നേഹിതനായ മാത്യു നിന്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് അവൻ തിരിച്ചു തന്ന ഒരു കാര്യം ഞാൻ ഓർക്കുക. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടായിരിക്കാം വംശാവലി ആദ്യം പരിശുദ്ധാത്മാവ് കൊടുത്തത്?
അച്ഛൻ തന്നെ പറഞ്ഞോളൂ, അച്ഛൻ്റെ പ്രേരണ കേൾക്കട്ടെ.
അത് ഞാനിങ്ങനെ ചിന്തിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്ത സമയത്ത്, പ്രത്യേകിച്ച് ഈ പരിശുദ്ധ കുർബാനയെ ചിലപ്പോഴൊക്കെ ഈ വചനഭാഗം വായിക്കേണ്ടി വരും. അപ്പോൾ എന്ത് പറയുമെന്നൊക്കെ അന്നേരം നമ്മൾ എന്ത് ചെയ്യും, ഈ വചനഭാഗത്തിലേക്ക് പോകാതെ ലേഖനത്തിലെ കാര്യങ്ങളൊക്കെ എടുത്തങ്ങ് പ്രസംഗിക്കും. സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് ഒരു ദിവസം ഞാൻ പ്രസംഗിച്ച സമയത്ത് എനിക്ക് തോന്നിയത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിലൂടെ ദൈവം മൂന്ന് ചിന്തകൾ, ദൈവിക ചിന്തകൾ നമ്മളെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന്, ദൈവം അനുഗ്രഹിക്കുന്നത് തലമുറകളെയാണ്. അപ്പോ ഇവിടെ പറയുന്ന തലമുറകളിലൂടെ വിശ്വാസം കൈമാറി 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 വരുന്നുണ്ട്. അപ്പോൾ ഒരു തലമുറയിൽ ഒരാൾ നല്ല ആഴമേറിയ വിശ്വാസത്തിൽ ജീവിച്ചാൽ അയാളുടെ അടുത്ത തലമുറയും അയാളുടെ അടുത്ത തലമുറയും ഇങ്ങനെ തലമുറകളിലേക്ക് ആ വിശ്വാസ ചൈതന്യം പടരുന്നു. അതുപോലെ തന്നെ നല്ല വിശ്വാസ ചൈതന്യത്തിൽ വരുന്ന ഒരു കുടുംബത്തിന്റെ അവസ്ഥയിൽ ഒരു തലമുറയിലുള്ള ആൾക്കാർ വളരെ മോശമായി ജീവിച്ചാൽ ചിലപ്പം ആ വിശ്വാസ പാരമ്പര്യത്തിന്റെ ചൈതന്യത്തിന്റെ ഒരു തുടർച്ച ചിലപ്പോൾ അടുത്ത പിന്നീട് വരുന്ന തലമുറയിലേക്ക് വരില്ല. അത് പറയുമ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ കുടുംബമെന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ പിള്ളേരും എന്നുള്ളതാണെങ്കിൽ തമ്പുരാനെ സംബന്ധിച്ചിടത്തോളം കുടുംബമെന്ന് പറയുന്നത് തലമുറകളാണ്. നമ്മൾ ഇവിടെയുള്ള നമ്മുടെ വിശ്വാസ സാക്ഷ്യങ്ങളും വിശ്വാസത്തിൻ്റെതായ പ്രവർത്തനങ്ങളും യഥാർത്ഥത്തിൽ തലമുറകളെ സ്വാധീനിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പാപങ്ങളും പാപത്തിന്റെ സ്വാധീനങ്ങളും തലമുറകളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വിശ്വാസ ജീവിതം വഴി എനിക്ക് എൻ്റെ തലമുറകളെ, ഭാവി തലമുറകളെ മുഴുവൻ അനുഗ്രഹിക്കാമെന്ന ഉള്ള ഒരു ചിന്ത, കുടുംബമെന്ന് പറയുന്നത് തലമുറകളെന്ന് കാണണം എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കിട്ടി.
ഉവ്വ ഉവ്വ
അതിന് ഞാൻ എവിടെയെങ്കിലും വായിച്ചതോ കേട്ടതാണോ എന്ന് പോലും അറിയില്ല, പക്ഷെ ആ ചിന്ത ഇപ്പം എൻ്റെ മനസ്സിൽ സജീവമായിട്ടുണ്ട്.
ഉവ്വ ഉവ്വ
എവിടെയൊക്കെ ധ്യാനിപ്പിക്കാൻ അവസരം കിട്ടിയാലും ഞാനിത് പറയാറുണ്ട്.
ഉവ്വ.
ഒന്നാമത്തെ ചിന്തയാണ്. രണ്ട്, ദൈവം സന്യാസ സഭകളെയൊന്നും അല്ല അനുഗ്രഹിക്കാനായിട്ട് തിരഞ്ഞെടുത്തത്, കുടുംബങ്ങളെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. കുടുംബങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ അതിന്റെ ഫലമായിട്ടാണ് ഇവൻ സന്യാസങ്ങളും മറ്റു ദൈവവിളികളും പോലും ഉണ്ടാകുന്നത്. അപ്പം കുടുംബത്തിന്റെ ശ്രേഷ്ഠത എത്രയോ ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
ഇതെല്ലാം കുടുംബമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. അതെ.
അപ്പം ഓരോ കുടുംബവും ഗാർഹിക സഭയാണ് എന്ന് പറയുന്നത് ഈ തലമുറകളിലൂടെയുള്ള ഇതിനകത്ത് നമ്മൾ കാണുന്നുണ്ട് വംശാവലി. മൂന്നാമതായിട്ട് എൻ്റെ ചിന്ത വരുന്നത്, ഈ വംശാവലിയില് പാപികളായിട്ടുള്ളവരുടെ പേരുണ്ട്, സ്ത്രീകളായിട്ടുള്ളവരുടെ പേരുണ്ട്. അപ്പം യഹൂദരുടെ വംശാവലിയില് എന്താ പറയുക, സ്ത്രീകൾക്കൊന്നും യാതൊരു പ്രാധാന്യമുള്ളതല്ല. പക്ഷെ ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയിലും ദൈവം നൽകുന്ന രക്ഷയിലും സ്ത്രീകളായിട്ടുള്ളവരും പാപികളായിട്ടുള്ളവരും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് ദൈവരാജ്യം. ആരെയും അതിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല.
എന്നുള്ള ഒരു ചിന്തയും എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. ഈ വചനഭാഗമാണ് ബിച്ചേട്ടൻ ഒരു ബൈബിൾ മത്സരത്തിന് പോവുകയാണ്, ബൈബിൾ വ്യാഖ്യാന മത്സരത്തിന് പോവുകയാണ് എങ്കിൽ ഈ വചനഭാഗമാണ് വ്യാഖ്യാനിക്കാൻ തരുന്നതെങ്കിൽ എന്തായിരിക്കും ബിച്ചേട്ടൻ പറയും?
എന്താണ് വ്യാഖ്യാനിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ഞാൻ പറയുന്ന ഉത്തരം ആ സമയത്ത് പരിശുദ്ധാത്മാവ് നൽകുന്ന വെളിച്ചമായിരിക്കുന്നതാണ്. അത് പറയാൻ ഇപ്പം എനിക്ക് കുറച്ചുകൂടി അത് പറയാം. കാരണം അച്ഛൻ ഇപ്പം ഈ വിഷയം നമുക്ക് സംസാരിക്കാമെന്ന് പറയുന്ന സമയത്ത് തന്നെ മൂന്ന് പ്രചോദനങ്ങൾ ലഭിച്ചു. ഞാൻ ഇതുവരെ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഇനി ഞാൻ വ്യാഖ്യാനിക്കാൻ പോകുന്നത് കഴിഞ്ഞാൽ ആ സമയത്ത് ആവശ്യമുള്ള മറ്റൊരു പ്രചോദനം തരും. ഇപ്പൊ ഇത് നമ്മളിത് തുടങ്ങിയപ്പോൾ പറഞ്ഞത് നമ്മൾ പുതിയ നിയമം ആരംഭിക്കുക എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ആരംഭിച്ച പഴയ നിയമത്തിൽ നിന്നാണ്. അതാണ് വംശാവലി, അല്ലേ?
അതെ അതെ
അതായത് ആ പഴയ നിയമം മുഴുവൻ കൊണ്ടുപോയി കാച്ചി കുറുക്കി വെച്ചിരിക്കുകയാണ്.
അതെ
അതുകൊണ്ട് പഴയ നിയമത്തിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്.
അതെ
അപ്പൊ അതായത് ആ പഴയ നിയമത്തിലെ ആ ബൃഹത്തായ ഇതിനെക്കുറിച്ച് വ്യക്തികളെ പേര് കൊടുത്തിട്ടുണ്ട്. ഈ വ്യക്തികളുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളാണ് പഴയ നിയമം. ഇതില് അല്ലെ, ഇതിൽ വംശാവലിപ്പെട്ടിരിക്കുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട അനേകം സംഭവങ്ങളുടെ സമാഹാരമാണ് പഴയ നിയമം. അപ്പൊ പഴയ നിയമത്തിൽ നിന്ന് തന്നെ പുതിയ നിയമം ആരംഭിക്കുകയാണ്. അപ്പൊ നല്ല അടിസ്ഥാനമാണ്, ഏറ്റവും നല്ല ബേസ് ഇട്ടിട്ടാണ്. ഇനി വേണമെങ്കിൽ ഇതിപ്പോ നമുക്കൊരു ചുരുക്കമായിട്ടൊരു കാര്യം കിട്ടി, ഇനി ഇത് വിശദീകരിച്ചറിയണോ? പഴയ നിയമത്തിൽ നോക്കോളൂ.
അതെ അതെ
ഈ വംശാവലി കണ്ടിട്ട് ഇതെന്താ സംഭവം എന്ന് അറിയുന്നുണ്ടെങ്കിൽ ഇനി പഴയ നിയമത്തിൽ നോക്കോളൂ, ഇത് വിശദമായിട്ടവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ഒരു സിനിമയെ കണ്ടിട്ട് നമ്മൾ വന്ന 2.5 മണിക്കൂറുള്ള സിനിമയുടെ കഥ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് 10 മിനിറ്റ് കൊണ്ട് പറയും.
അതെ
അതുകൊണ്ടൊരു നമുക്ക് സിനിമ കാണാം.
അതെ അതെ അതെ
അപ്പൊ പഴയ നിയമത്തിലേക്കുള്ള ഒരു വാതിലാണ് വംശാവലി, ഒന്നാമത്തെ ചിന്ത. രണ്ടാമത്തെ ചിന്ത, ഇപ്പൊ നമ്മളിരിക്കുന്ന ഈ ഭവനം, നമ്മളിരിക്കുന്നത് അതിൻ്റെ ഈ തറ, ഭിത്തി, മേൽക്കൂര. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടത് അടിസ്ഥാനമാണ്. അടിസ്ഥാനം നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, അത്ര നമുക്ക് നല്ലതായിട്ട് തോന്നുന്നില്ല. പക്ഷെ ബേസ് പ്രധാനപ്പെട്ടതാണ്. ആ ബേസിൽ നിന്നാണ് ബാക്കിയെല്ലാം കടന്നു വരുന്നത്. ഇപ്പൊ ഈ കാലഘട്ടത്തിലൊക്കെ പഴയ നിയമം അത്ര പ്രസക്തമല്ല, അതാവശ്യമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നവരുമുണ്ട്. പക്ഷേ പഴയ നിയമം വളരെ പ്രസക്തമാണ്. പഴയ നിയമം ഉണ്ടെങ്കിലേ പുതിയ നിയമം ഉള്ളൂ എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ വംശാവലി.
വചനഭാഗം.
ഈശോയിലേക്ക് നമുക്ക് പ്രവേശിക്കണമെങ്കിൽ പഴയ നിയമം കൂടാതെ സാധ്യമല്ല. ആ അടിസ്ഥാനത്തിന്മേലാണ് പുതിയ നിയമം എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് വംശാവലി. ഇനി മൂന്നാമതായിട്ട് ധ്യാനചിന്തയുള്ളത് ഈ വിശുദ്ധ മത്തായി പറയുന്ന വംശാവലി, പിന്നെ പറയുന്ന വിശുദ്ധ ലൂക്കയാണ് അല്ലേ?
അതെ
ആ വംശാവലി വായിക്കുമ്പോൾ അല്പം വ്യത്യാസമുണ്ട്. അത് വായിച്ചു മനസ്സിലാവും. ജനങ്ങളുടെ ഈ ചിലരെ പ്രതിപാദിക്കുമ്പോൾ മാറി മറിഞ്ഞ് കിടപ്പുണ്ട്. അതുകൊണ്ട് ഗുണമുണ്ട്. ഇതാണ് ഇപ്പം പെന്തക്കോസ്തുകാർ പറയുന്നത് ബൈബിൾ അക്ഷരപ്രതി എന്നല്ല പറഞ്ഞേക്കുന്നത്.
അതെ
അപ്പം പെന്തക്കോസ്തുകാർ തെറ്റുപറ്റി പോകും.
അതെ അതെ
തങ്ങളുടെ കയ്യിരിക്കുന്ന ബൈബിളിൽ തെറ്റുണ്ടെന്ന് സമ്മതിക്കേണ്ടി വരും. ബൈബിൾ മുഴുവൻ, ബൈബിളിലെ വചനങ്ങൾ എല്ലാം അതേപടിയാണ് നമ്മൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അങ്ങനെ ബൈബിളിലെ വചനങ്ങൾ അതേപടി എടുക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന പെന്തക്കോസ്തുകാർക്ക് തങ്ങളെ ലോജിക്കൽ മുഴുവൻ തെറ്റിപ്പോകും.
ഈ വംശാവലി തന്നെ നോക്കുമ്പോൾ സുവിശേഷത്തിലെ
വംശാവലി അവിടെ അപ്പുറത്ത് മാറി മാറി കിടക്കുന്നത്.
അതെ അതെ.
പക്ഷെ നമുക്ക് കത്തോലിക്ക കുഴപ്പമില്ല. കത്തോലിക്കൽ അക്ഷരപ്രതിയല്ല, സഭയുടെ പശ്ചാത്തലത്തിൽ വ്യാഖ്യാനിക്കുന്നത് കൊണ്ട് കോണ്ടസ്റ്റിൽ വ്യാഖ്യാനിക്കുന്ന സഭയ്ക്ക് കുഴപ്പമില്ല. അപ്പം നമ്മുടെ ബന്ധുക്കോ സഹോദരന്മാരുടെ ആ പിടിവാശി ഒന്ന് അയക്കാൻ വേണ്ടി കൂടിയുള്ള ഒരു നല്ല സാധ്യത ദൈവത്തിന് എന്തെല്ലാം ഇത് പരിശുദ്ധാത്മാവ് എഴുതുമ്പോൾ അവിടത്തേക്ക് അറിയാമല്ലോ സഭയിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, വിശ്വാസത്തിനിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അവർക്ക് ഇത് ഈ ഒരു നമ്മളിപ്പോൾ പറഞ്ഞ ഈ കാര്യത്തിന് പെന്തക്കോസ്ത് സഹോദരന്മാർക്ക് ഒരു ആത്മശോധനയ്ക്ക് കാരണമാകാൻ ഉള്ള ഒരു നല്ല വഴിയാണ്. ഈ ബൈബിളിന്റെ വചനങ്ങളെല്ലാം കത്തോലിക്കർ മാറ്റി പറയുന്നു. അപ്പൊ ഇത് വായിക്കുമ്പോൾ അത് എഴുതിയ ആളുകൾ മാറ്റി എഴുതിയേക്കണം, പരിശുദ്ധാത്മാവ് മാറ്റി എഴുതിയിട്ട് പോകും.
മാറ്റി എഴുതിയിരിക്കണം. അതെ അതെ.
അപ്പോൾ അവർ ചിന്തിക്കണം, അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? അക്ഷരപ്രതിയല്ല ബൈബിൾ വ്യാഖ്യാനിക്കേണ്ടത്, ഇതിന് കൃത്യമായ വ്യാഖ്യാതാവുണ്ട്. ആ വ്യാഖ്യാതാവ് തിരുസഭയാണ്. അപ്പൊ സഭ പറയുന്ന രീതിയിൽ വ്യാഖ്യാനിക്കേണ്ട മറ്റുള്ള നല്ലൊരു വെളിച്ചത്തിലേക്ക് വരാൻ വേണ്ടി കൂടി ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. പെട്ടെന്ന് എനിക്ക് രണ്ട് മൂന്ന് ചിന്തകളാണ് മനസ്സിലേക്ക് വന്നത്.
എന്തായാലും ദൈവം തന്ന ഈ ചിന്തകളെയൊക്കെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. വചനം എഴുതിയ പരിശുദ്ധാത്മാവ് തന്നെ കൂടുതലായി നമ്മളെ പ്രചോദിപ്പിക്കട്ടെ. ഈ വചനഭാഗങ്ങളുടെ ഈ ക്ലാസ് കേൾക്കുന്ന നിങ്ങൾക്കും പരിശുദ്ധാത്മാവ് ഈ വചനഭാഗത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രചോദനം തരുന്നുണ്ടെങ്കിൽ നിങ്ങളെ കമന്റുകൾ താഴെ നിങ്ങൾക്ക് നൽകാവുന്നതാണ്.
കമന്റ് ചെയ്യല്ലേ താഴെ.
അതൊരു വലിയ ഒരു ആത്മീയ ജ്ഞാനത്തിന്റെ ഒരു ഉറവ അവിടെ ഒരു പൊട്ടിപ്പുറപ്പെടുക
അതെ, അതൊരു ഒരു സംസ്കാരമായിട്ട് മാറട്ടെ. നമ്മളെ ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യും, ഞങ്ങൾക്ക് കിട്ടുന്ന, എനിക്ക് ഇപ്പോൾ കിട്ടിയതാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ.
ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾ കമന്റ് ചെയ്യുക.
അതെ.
അങ്ങനെയല്ലേ അനേകം അനേകം പുതിയ പുതിയ ബോധ്യങ്ങൾ അനേകരിലേക്ക് പടരുന്ന ഒരു ശുശ്രൂഷയായിട്ട് തന്നെ ഇത് മാറട്ടെ അല്ലേ?
അതെ. മാറട്ടെ. അപ്പോൾ നമുക്ക് ഈ വചനത്തിന്റെ അഭിഷേകം കിട്ടുന്നതിന് വേണ്ടി വചനം നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ കുടുംബത്തെ തലമുറകളായിട്ട് മനസ്സിലാക്കുവാൻ, ഞാൻ ചെയ്യുന്ന ഓരോ നന്മയും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും, എൻ്റെ ഓരോ തിന്മയ്ക്കും തലമുറകളിലേക്ക് സ്വാധീനിക്കാനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ള തിരിച്ചറിവൊക്കെ നമ്മളെ വിശ്വാസത്തിൽ വളർത്തട്ടെ. അതിനുവേണ്ടി നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.